ഹായ് ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സൈഡിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈൻ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ ചെയ്തപ്പോൾ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് പാറ്റേൺ വരുന്നത്. റൗണ്ട് നെക്കിലാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാനിപ്പോൾ വലത് സൈഡിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇടത് സൈഡിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, പക്ഷേ ഒരു എടുപ്പ് വരുന്നത് വലത് സൈഡിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ബ്രാഞ്ച് പോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈസിയാണ് കേട്ടോ, വരയ്ക്കാനും ഈസിയാണ്, ഇത് ഡിസൈൻ ചെയ്യാനും ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിൽ നമുക്ക് ലീഫാണ് കേട്ടോ വരച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഒരു ഡോട്ട് ഇട്ടിട്ട് ഒരു കുട്ടി റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഡോട്ട് ഇട്ടിട്ട് കുട്ടി റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് വരച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. കണ്ടോ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ബ്രാഞ്ച് പോലെ വരച്ചു കൊടുത്തതിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് രണ്ട് സൈഡിലായിട്ടും ലീഫാണ് കേട്ടോ വരച്ചു കൊടുക്കേണ്ടത്. കംപ്ലീറ്റ് ആയിട്ടും ലീഫ് വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ലീഫും വരച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഡിസൈൻ കഴിഞ്ഞു, അതായത് പാറ്റേൺ കഴിഞ്ഞു. സിമ്പിളാണ് കേട്ടോ, വരയ്ക്കാനായിട്ടും സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. പാറ്റേൺ പറഞ്ഞു തന്നത് മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റിക്കിൻ്റെ കട്ട് Beads ആണ് വേണ്ടത്. ഞാനിപ്പോൾ ആൻറ്റിക്കിൻ്റെ കട്ട് Beads ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ മൾട്ടിപ്പിൾ കളറോ അല്ലെങ്കിൽ ഗോൾഡൻ കളറോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ കട്ട് Beads. ഇനി നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ പോളിക്കോട്ടൻ്റെ മെറ്റീരിയലാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചെയ്ത് കഴിഞ്ഞായിരുന്നു, പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറ് പോളിക്കോട്ടൻ്റെ മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പണ്ട് എനിക്കൊരു ഉടുപ്പുണ്ടായിരുന്നു കേട്ടോ. അതായത് പണ്ടെന്ന് പറയുമ്പോൾ വളരെ പണ്ടെന്നൊന്നും അല്ല, കുറച്ച് ഒരു 2 വർഷത്തിനൊക്കെ മുന്നേ ആയിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു ഉടുപ്പ്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ പോളിക്കോട്ടൻ്റെ മെറ്റീരിയലായിരുന്നു, അതിൽ ഞാനിങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കളറല്ല, ഗോൾഡൻ്റെ എന്തോ ഗോൾഡും അതുപോലെ തന്നെ ഈ ഒരു റോസ് കളർ എന്തോ വെച്ചിട്ട് ഞാൻ ഒരു സൈഡ് ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ അത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 3 കട്ട് Beads വീതം ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കത്തില്ലേ, ആ ഒരു ലീഫാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇത് മെറ്റീരിയൽ വെട്ടിയിട്ട് പോലും ഇല്ല കേട്ടോ. കാരണം ഈ ഒരു മെറ്റീരിയൽ എന്താ നമ്മുടെ കുർത്തിക്ക് അനുസരിച്ച് ഞാൻ അളവെടുത്ത് വെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ, ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയുടെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയായിട്ട് ഡോട്ട് കൊടുത്തിട്ട് റൗണ്ട് കൊടുത്തതിൻ്റെ അവിടെയായിട്ട് നമ്മളിതുപോലെ ആദ്യം സെൻട്രലായിട്ടൊരു കട്ട് ബീഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ചുറ്റിനും കട്ട് ബീഡ് വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എടുക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം.
പിന്നെ ഞാനിവിടെ നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത് ലൈറ്റായിട്ടാണ് കേട്ടോ വരച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് എന്താ ആഫ്റ്റർ വർക്ക്, അതായത് വർക്ക് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഇത് മായ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ട് വരച്ചു കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ വരയ്ക്കുന്നത് എന്ത് വെച്ചാണെന്ന് അറിയാലോ, ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചാണ് കേട്ടോ വരയ്ക്കുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും എപ്പോഴും പറയില്ലേ ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കില്ല എന്നപ്പോൾ ഇന്നത്തെ ഫൈനൽ ലുക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണണ്ടേ? ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാം. അപ്പോൾ എന്താ ഇതാ ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്താ നിങ്ങളാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സൈഡിൽ നിന്നാണ്, വലത് സൈഡിൽ നിന്നാണ് ഇങ്ങനെ വർക്ക് വരുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ ഇടത് സൈഡിലാണെന്നേ തോന്നുന്നു, സത്യത്തിൽ ഇത് വലത് സൈഡിലാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. Thank you.